എല്ലാവർക്കും പുതിയൊരു സർക്കാർ അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഏറ്റവും പ്രധാനപ്പെട്ട പെൻഷൻ അറിയിപ്പാണ് പറയാൻ പോകുന്നത്. ഓണത്തോടനുബന്ധിച്ച് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം പെൻഷൻ നമുക്ക് ലഭിച്ചു. രണ്ട് മാസത്തെയായിരുന്നു ലഭിച്ചിട്ടുണ്ടായിരുന്നത്. തനത് മാസത്തെ പെൻഷനോടൊപ്പം കുടിശ്ശികയിലെ ഒരു ഗഡുവും കൂടെ ചേർത്തിട്ടായിരുന്നു മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം വിതരണം ഉണ്ടായിരുന്നത്. ആഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി മുതലായിരുന്നു വിതരണം ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. ഒട്ടനവധി പേർക്ക് തുക ലഭിക്കാത്ത ഒരു സാഹചര്യമുണ്ടായി. ഒരുപാട് പേർക്ക് ഇനിയും തുക എത്തിച്ചേരാനുണ്ട്. പലർക്കും ഒരു മാസത്തെ മാത്രമാണ് തുക എത്തിയിട്ടുള്ളത്. അവർക്ക് വരും ദിവസങ്ങളിലായിട്ട് തന്നെ ഉടനെ തന്നെ പെൻഷൻ തുക എത്തിച്ചേരുമെന്നാണ് അറിയിപ്പ് ലഭിക്കുന്നത്. അതുപോലെ തന്നെ അടുത്ത പെൻഷൻ കുടിശ്ശികയുടെ, അതായത് കുടിശ്ശിക ബാക്കിയുള്ള തുകയും എത്രയും പെട്ടെന്ന് സർക്കാർ കൊടുത്തു തീർക്കാനാണ് തീരുമാനം. അടുത്ത തനത് മാസത്തെ പെൻഷനോടൊപ്പം കുടിശ്ശികയും കൂടെ ചേർത്ത് അടുത്തത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്യാനാണ് സർക്കാരിൻ്റെ തിരക്കിട്ട നീക്കം. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, തിരഞ്ഞെടുപ്പുകൾ അടുത്തതോടെ ജനപിന്തുണ കൂട്ടാനുള്ള നടപടികൾക്കൊരുങ്ങി സർക്കാർ. ക്ഷേമ പെൻഷൻ കൂട്ടുന്നതടക്കമുള്ള കാര്യങ്ങളിൽ ധനവകുപ്പ് ആസൂത്രണ രേഖ തയ്യാറാക്കി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് മുമ്പ് നൂറ് രൂപ കൂട്ടി ആയിരത്തി എഴുന്നൂറ് ആക്കാനാണ് ശുപാർശ. ഒക്ടോബറിൽ തന്നെ തുക കൂട്ടിയേക്കും. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപായിരിക്കും വീണ്ടും നൂറ് രൂപ കൂട്ടുക. നടപ്പു സാമ്പത്തിക വർഷം തന്നെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു ഗഡു ഡി എ കൂടി നൽകും നൽകാനും ആലോചനയുണ്ട് എന്നാണ് അറിയിപ്പ് ലഭിച്ചത്. സർക്കാരിൻ്റെ കാലാവധി കഴിയും മുമ്പ് ശമ്പള പരിഷ്കരണം കൂടി പ്രഖ്യാപിച്ചാൽ ജനങ്ങളിൽ അനുകൂല നിലപാടുണ്ടാക്കാൻ ഇടയാകുമെന്നും ധനവകുപ്പ് സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെ ജനകീയ പ്രഖ്യാപനങ്ങൾ നടത്തി മൂന്നാം ഭരണത്തിലേക്ക് വഴിയൊരുക്കുകയാണ് സർക്കാർ. ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുമെന്നാണ് എൽ ഡി എഫിൻ്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനം. നിലവിലെ ധനസ്ഥിതിയിൽ വലിയൊരു വർധനവ് സാധ്യമല്ലെന്ന് ധനവകുപ്പ് ചൂണ്ടിക്കാട്ടുന്നു. അതുപോലെ തന്നെ സെപ്റ്റംബർ മാസം പത്താം തീയതി വരെയായിരുന്നു മസ്റ്ററിംഗ് ചെയ്യേണ്ട അവസാന സമയം. മസ്റ്ററിംഗ് ചെയ്ത എല്ലാ ആളുകൾക്കും തന്നെ തുടർന്നും തുക ലഭിക്കും. മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്ക് കുടിശ്ശിക പെൻഷനും അതുപോലെ തന്നെ ഇനിയുള്ള തനത് മാസത്തെ പെൻഷൻ തുകയും എത്തുകയില്ല. എന്നാണോ നിങ്ങൾ മസ്റ്ററിംഗ് ചെയ്യുന്നത് അതിനുശേഷം മാത്രമായിരിക്കും നിങ്ങൾക്കുള്ള തുക ലഭിക്കുക. ഇനി മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾ എല്ലാ മാസം ഇരുപതാം തീയതിക്ക് മുന്നോടിയായിട്ട് അക്ഷയ കേന്ദ്രങ്ങളിൽ മസ്റ്ററിംഗ് ചെയ്ത് നൽകും. നിങ്ങൾ എത്രയും പെട്ടെന്ന് മസ്റ്ററിംഗ് ചെയ്യുക. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കുന്ന, നിങ്ങൾക്ക് ലഭിക്കേണ്ട മാസം മാസം ലഭിക്കുന്ന സാമൂഹിക സുരക്ഷാ പെൻഷനായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം നിങ്ങൾക്ക് ലഭിക്കുകയില്ല. മസ്റ്ററിംഗ് ചെയ്ത ആളുകൾക്ക് മാത്രമായിരിക്കും തുക ലഭിക്കുക. അതുകൊണ്ട് തന്നെ മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കുക. വരും ദിവസങ്ങളിലെ വിശദമായ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.